Hello guys, welcome back to family vlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇവരെയൊക്കെ കണ്ടാൽ മനസ്സിലാവും നമ്മളിന്ന് കൊട്ടാരക്കര പോവാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ പോകണം എന്ന് വിചാരിച്ചു, പക്ഷേ നമ്മളെ മഴ ചതിച്ചു.
അപ്പൊ ഗൈസ്, നമ്മൾ വേറൊരു കസിന്റെ വീട്ടിലും കൂടെ പോകുന്നുണ്ട്.
അതെ അതെ. പിന്നെന്താ കൊട്ടാരക്കര പോയി. അപ്പോൾ നമ്മളെ കൊട്ടാരക്കര വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട്. സോ ഗൈസ്, നമ്മൾ ഇന്ന് പച്ചയാണ്.
ഞാനുണ്ട്.
ഇല്ലേ? ഞാനും അമ്മ ഇന്ന് പച്ച. കുട്ടചേച്ചിക്ക് എവിടെ കുറെ അടുത്ത് പച്ചയുണ്ട്. പിന്നെ നമ്മൾ വേറൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനകത്ത് ഞാനും അമ്മയും റെഡ് ട്വിന്നിങ് ആയിരുന്നു. ഇപ്പം നമ്മൾ പച്ച ട്വിന്നിങ് ആണ് സുഹൃത്തുക്കളെ.
സുഹൃത്തുക്കളെ,
നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ഇന്ന് നമ്മൾ കൊട്ടാരക്കര പോകുന്നത് കൊണ്ട് തന്നെ?
ഭയങ്കര മഴ.
അതെ അതെ, നല്ല മഴ.
9 മണിക്ക് പോണോന്ന് വിചാരിച്ചതാ, 10:30 ആവാൻ പോന്നു, ഇതുവരെ ഇറങ്ങിയിട്ടില്ല.
അവിടുന്ന് കാത്തു ചേച്ചിയും അതിരിപ്പൊന്നുണ്ട്.
അപ്പം നമുക്ക് പോയിട്ട് വരാം.
കണ്ടോ ഗൈസ്, മഴ. നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. കാരണം അതിന് കാറെടുത്തു. അപ്പോൾ ഗൈസ്, നമ്മൾ വേറെ വഴി കൂടാണ് കാത്തു ചേച്ചി വിളിക്കാൻ പോകുന്നത്. Because മറ്റേ വഴി ഫുള്ള് കുളമായി കിടക്കും.
കുളമായി കിടക്കുന്നു.
അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ ഷോർട്ട് കട്ടിൽ കൂടെ പോയി നമ്മൾ പെട്ടെന്ന് പിക്ക് ചെയ്യാൻ പോവാം. അതിരി പൊന്നു വന്നേ. അതിരി ഡിങ്ക് ഡിങ്ക കളിച്ച, ഡിങ്ക് ഡിങ്ക ഡിങ്ക് ഡിങ്ക ഡിങ്ക് ഡിങ്ക ഡി.
അയ്യോ, ആ ദോശ എവിടെ ഇരിക്കുന്നത്? വേണ്ട, അവിടെ ഇല്ല.
കാത്തു മമ്മിയും കൂടെ.
ഗൈസ്, ഞാൻ പഠിപ്പിച്ച കളിയാണ് അതിരി കളിക്കുന്നത്. ഗൈസ്, അതിരി പൊന്നെ ഡ്രസ്സ് മാറിയിരിക്കുന്നു.
മോളെ ഡ്രൈവ്.
പിന്നെ അതിൻ്റെ കൂടൊപ്പം ഡ്രൈവ് ചെയ്യുന്നു കേട്ടാ. അതിരി പൊന്നെ വണ്ടി ഓടിയിര്, വണ്ടി ഓടിയിര്.
അതിരി വണ്ടി പിടിച്ച്. ആ ആ ആ ഓടി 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 ഓടി. ആ അയ്യോ അതിരി. ആ
സൈഡിൽ വണ്ടി വല്ലതും ഉണ്ടോ നോക്ക്.
ആ ആ
ആ, അവൻ ഹോൺ.
ഓടി ഓടി.
വൺസ് അവൻ ആ സ്റ്റിയറിങ്ങിൽ പിടിച്ചാൽ പിന്നെ അവിടുന്ന് കൈവിടാൻ ഭയങ്കര പാടാണ് കേട്ടോ. കുട്ടപ്പണ്ണനെ പോലൊരു പ്രോ ഡ്രൈവറായി അവനും മാറും വലുതാവുമ്പോൾ. കാരണം അത്രയ്ക്ക് ഇഷ്ടമാണ് വണ്ടി ഓടിക്കാനും. ഈ സ്റ്റിയറിങ്ങിനെ ഭയങ്കര നല്ല ടൈറ്റായിട്ട് പിടിച്ചിരിക്കും, നമ്മളൊന്ന് വലിച്ചാൽ വരുത്തൊന്നുമില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി തുടങ്ങിയ മഴ ഇന്ന് രാവിലെ വരെയായിട്ടും അത് അവസാനിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ പേരൂർക്കാവിൻ്റെ വയലും അതിൻ്റെ ഉൾഭാഗവും എല്ലാം ഫുള്ള് വെള്ളമായി. അതിൻ്റെ വിഷ്വൽസാണ് ഞാൻ ഈ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് റോഡിൻ്റെ നടുക്കൂടെ പോകാൻ പോലും സ്ഥലമില്ലായിരുന്നു. കാരണം ആൾക്കാരിങ്ങനെ കുടയും പിടിച്ചിങ്ങനെ വെള്ളം പോകുന്നതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. കാരണം ഇപ്പം നോക്കിയാൽ കാണാം വയലേതാ റോഡേതാ എന്നൊന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് വെള്ളമായിരുന്നു കേട്ടോ.
പിന്നെ നമ്മൾ അജയ് മാമനെയൊക്കെ കണ്ടു. അങ്ങനെ എന്താ എല്ലാവരും കുടയും പിടിച്ച് റോഡിന്റെ അപ്പുറത്തിപ്പുറത്തായിട്ടൊക്കെ നിൽക്കുകയാണ്. ചുഴലി പോലെ കാണുന്നതെന്ന് വെച്ചാൽ അത് തോടാണ് കേട്ടോ. അതിന്റെ ഉള്ളിലേക്ക് വെള്ളം കയറി നിറഞ്ഞിങ്ങനെ തുളുമ്പുന്നതാണ് കാണുന്നത്. ഇപ്പം അമ്പലത്തിൽ സപ്താഹം നടക്കുന്നതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ഒന്നും ആരും ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. അത്രയ്ക്ക് വെള്ളം കെട്ടിക്കിടക്കുകയായിരുന്നു.
മാനാം വർണ്ണാശ്രമാണാം ച സർവഭൂതം ഏതത്ത ആദിരാജ്യസ്യ മനോശ്ചരിതമദ്ഭുതം വർണ്ണിതം പർവതീയസ്യ ഭഗവത്യോദയം ഭാഗവേ മഹാപുരാണം.
എന്തുവാടാ ക്യാത്തു വന്നു, ക്യാത്തു. ഓ നല്ല മുഖം.
എന്തുവാ? എന്താ വേണം? എന്താ വേണം?
അതിന് നിനക്ക് എന്തോ വേണം?
എന്താ വേണം മോനെ? എന്താ വേണം മക്കളെ?
ആ ഇവിടെ വരാന്.
അവിടെ ഇരുന്നോ,
അവിടെ ഇരുന്നാ മതി, ഇവിടെ ഒന്നും വരണ്ട.
തല തല തലേ കൈ വെച്ചിരിക്കുന്നു.
അദ്രിപ്പൊന്ന് ഉറങ്ങുന്നു കേട്ടോ. അതെങ്ങനെ തലേ കൈ വെച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുട്ടേശ്വര വീട്ടിലെത്തി. 12 മണിയാവാൻ പോകുന്നു. 3 മിനിറ്റ്. അദ്രിപ്പൊന്നിനെ എടുക്കട്ടെ. സോ ഗൈസ്, നമ്മൾ കൊട്ടാരക്കര വീട്ടിലെത്തി. അദ്രിപ്പൊന്ന് ഉറങ്ങി. മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്.
എല്ലാ വർഷത്തെക്കാളും
ചൂടായിരുന്നെങ്കിൽ മഴ വേണം, മഴയാണെങ്കിൽ ചൂട് വേണം.
ഒരു ചുഴലിക്കാറ്റ് പോലെ
വിനോദനന്റെ അമ്മ.
തേക്കാം അടുപ്പി വെക്കുന്ന എന്നാ അതിൽ നിന്ന് തേച്ചിട്ട് ഇങ്ങ്
ഗൈസ്, ഇവിടെ ഒരു സംഭവം സംഭവിച്ചു. എന്താണ് സംഭവിച്ചത്?
അത് ലൈവായിട്ട് കാണിച്ചു കൊടുക്കുന്നതായിരിക്കും.
ഒന്നും മിണ്ടാതിരിക്കാമോ?
തേക്ക് പിഴുതു വീണു, ഭയങ്കര കാറ്റായിരുന്നു പള്ളിക്കല്.
ആ.
അത് ദൃശ്യം കാണിച്ചു കൊടുക്കാം.
ഓക്കെ, നമുക്ക് ബാക്കിലോട്ട് പോവാവേ. ഗൈസ്, തേക്ക് മരം അത് കണ്ടോ?
മാറി.
അയ്യോ, സീറ്റ് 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 പകുതി വെച്ച് താന്നു പോയി കേട്ടാ. ഡ്യൂ ടു this അളിഞ്ഞ മഴ. ഞാനിപ്പോൾ കാത്തു ചേച്ചിയുടെ കാൻഡിഡ് വീഡിയോസ് എടുക്കാൻ തുടങ്ങി ഗൈസ്. കാത്തു ചേച്ചി അറിയാതെ ഇപ്പം ഞങ്ങൾ കട്ടൻ കാപ്പി കുടിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുടിക്കുമ്പോഴുള്ള എക്സ്പ്രഷനാണ് ചൂട് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ കട്ടൻ കാപ്പി കുടിച്ചു. ഗൈസ്, മഴയത്ത് നല്ല ചൂട് കട്ടൻ കാപ്പി നമുക്ക് തന്നു.
മെയിലൊന്നും ഇത്രയും മഴയൊന്നും ഇല്ലായിരുന്നു.
നമ്മളിവിടെ ന്യൂസ് വെച്ചേക്കോട്ടോ. അമ്മയുടെ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടോ. എന്താ നോക്കുന്നത്? അദ്രി എഴുന്നേറ്റ് നമ്മൾ പൊട്ടും കരിയൊക്കെ എഴുതി കൊടുത്ത്. എന്നിട്ട് നമ്മൾ ഇപ്പൊ അടുത്ത് നമ്മൾ എവിടാ പോന്നേന്ന് കാണിച്ചു തരാം. എവിടെ പോവാടേ?
ആദ്യം എവിടാ പോന്നേ?
ഇരിക്കാൻ സ്ഥലമില്ലെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ശ്യാമളമ്മയില്ലേ ഗൈസ്, നമ്മൾ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ശ്യാമള അമ്മൂമ്മയുടെ ഇളയ മോൾ അച്ചു ചേച്ചിയുടെ വീട്ടിലോട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. പള്ളിക്കൽ തന്നെയാണ്. അപ്പോൾ എന്താ നമ്മൾ വെറുതെ ഇങ്ങനെ വന്നേ, കുറേ നാൾ ഇവിടെ വന്നിട്ട്. അപ്പോൾ അച്ചു ചേച്ചിയാണ് കേട്ടോ അതിരെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ശ്യാമളമ്മ ഉണ്ടായിരുന്നു, മീനൂട്ടി ഉണ്ടായിരുന്നു, ആ വോളിന്റെ അവിടെ നിൽക്കുന്ന കേട്ടോ ആമി, അച്ചു ചേച്ചിയുടെ മൂത്ത മോള്. പിന്നെ ഒരു മോനും കൂടെ ഉണ്ട് ഗൈസ്. മീനൂട്ടി എന്ന് പറയുന്നത് അച്ചു ചേച്ചിയുടെ ചേച്ചിയുടെ മോളാണ് കേട്ടോ, ഷീജ ചേച്ചിയുടെ മോളാണ്. അപ്പം അവർ ട്രിവാൻഡ്രത്താണ് സെറ്റിലായിരിക്കുന്നത്. അവൾ ചുമ്മാ വെറുതെ ഇങ്ങനെ വെക്കേഷനൊക്കെ അല്ലേ. അപ്പോൾ വെറുതെ വന്ന് നിന്നതാണ് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് വേണ്ട ഈ നിൽക്കുന്നതാണ്.
മീനൂട്ടി ഞാനും സെയിം ഏജ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇപ്പം അതാണ്ട് ഓടിപ്പോയ കുട്ടിയാണ് ഇതാ ഈ നിൽക്കുന്ന കുട്ടിയാണ് നമ്മുടെ അച്ചു ചേച്ചിയുടെ ഇളയ മോൻ ആദി. അത് ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ, ഭയങ്കര കുരുത്തക്കേടൊക്കെയാണ്, എന്നാലും നമുക്ക് നല്ല രസമാണ് കേട്ടോ കാണാനൊക്കെ. അങ്ങനെ അച്ചു ചേച്ചിയുടെ ഹസ്ബൻഡ് അനുവണ്ണനും വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കുറേ നേരം സംസാരിച്ചു. നമ്മൾ ആ ചുച്ചു പൊന്നാനെയും അദ്രി പൊന്നിനെയും അവന്തിയും അവിടെ ആക്കിയിട്ട് നമ്മളിപ്പോൾ ഞാൻ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ തയ്ക്കുന്നൊരു സ്ഥലത്ത് നിന്ന് ദിവ്യ ചേച്ചിയുടെ വീട്ടിൽ. അപ്പോൾ നമ്മൾ തയ്ക്കാൻ സ്റ്റിച്ച് ചെയ്യാൻ തുണി കൊടുത്തായിരുന്നു. ഇപ്പം ഇന്നത് വാങ്ങാൻ പോവാണ് കേട്ടോ. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഉടുപ്പുകളൊക്കെ ഞങ്ങൾ ഇട്ടോക്കി, എല്ലാം കറക്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ അവ്യൂട്ടന് യൂണിഫോം അടുത്ത രണ്ടാം ക്ലാസ്സിലുള്ള യൂണിഫോം തയ്ക്കാൻ വേണ്ടി കൊടുക്കുകയാണ് കേട്ടോ തുണി. നമ്മൾ ഇറങ്ങി അവിടുന്ന്. ഇനി നമ്മൾ കാറി കയറാൻ പോവാ. തുണിയൊക്കെ തയ്ച്ച് കിട്ടി. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. വീണ്ടും നമ്മൾ അച്ചു ചേച്ചിയുടെ വീട്ടിൽ പോയി അതിരി പൊന്നിനെയും അവന്തിയെയും ചുച്ചു പൊന്നാനെയും വിളിച്ചിട്ട് നമ്മൾ നേരെ പോവാണ്. അപ്പോൾ നമുക്ക് അവർ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. Because നമ്മൾ കുട്ട ചേച്ചി പുതിയ കാർ എടുത്തതിന് നമ്മൾ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ചിലവായിട്ട് നമുക്ക് കാർ എടുത്തതിന്റെ ചിലവിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് ലക്ഷ്മി പലാറ്റിനോ അങ്ങനെ അങ്ങാണ്ട് പറയുന്നൊരു ഹോട്ടലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് കയറി. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വരുന്നത്. പിന്നെ നമ്മൾ സീറ്റൊക്കെ കണ്ടുപിടിച്ചു. അമ്മയൊക്കെ ഇങ്ങനെ മെനു നോക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും ഇരുന്നു. നമ്മൾ ചെന്നപ്പോൾ 3 മണിയായി ഗൈസ്. അതുകൊണ്ട് തന്നെ മീൽസും ബിരിയാണിയും എല്ലാം തീർന്നു പോയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ കാത്തു ചേച്ചിയുടെ വീണ്ടും ഒരു കാൻഡിഡ് വീഡിയോ എന്ന് തോന്നി. ആ ഇത് തന്നെ ആണ് എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ.
ഈ പൊതിച്ചോറൊക്കെ നേരത്തെ കഴിഞ്ഞതാണോ?
നിങ്ങൾ കാണൂ ഗൈസ്, എക്സ്പ്രഷൻസൊക്കെ ഭയങ്കര വേറെ ലെവലാണ് കേട്ടോ.
ഒത്തിരി നേരം എടുക്കുമോ? ഇല്ലല്ലോ.
എന്തൊക്കെയോ കാര്യങ്ങൾ കഴിഞ്ഞപ്പം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവസാനമാണ് വീഡിയോ എടുക്കുന്ന കണ്ടത്. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് വെച്ച് നമ്മൾ എല്ലാ ഫുഡൊക്കെ മേടിച്ചു. ഞാനും അവനും അതുപോലെ എന്താ അവന്തിയൊക്കെ ചിക്കൻ ഫ്രൈഡ് റൈസ് ഇത് മീൽസ് മേടിച്ച്, കാത്തു ചേച്ചിയും അതുപോലെ കുട്ടത്ത് ചേച്ചിയും മീൽസ് മേടിച്ചു. അപ്പോൾ ഇത്രയും കറികളായിരുന്നു കേട്ടോ. മറ്റേ താലിയില്ലേ, താലി പോലെയാണ് ഫുഡൊക്കെ. ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം, കിഴി പൊറോട്ട. ഞങ്ങൾ ആരും ഇതുവരെ കഴിച്ചു നോക്കിയിട്ടില്ലാത്തൊരു സാധനമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഞാനും അമ്മയൊന്നും ഇതുവരെ കഴിച്ചിട്ടില്ല.
അപ്പോൾ ഫസ്റ്റ് ടൈം ഇവിടെ വന്നിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ട്രൈ ആക്കി. അങ്ങനെ അമ്മ അൺബോക്സ് ചെയ്യാണ് കേട്ടോ. ഭയങ്കര ചൂട് പറക്കുന്നുണ്ടായിരുന്നു. ബീഫൊന്നും നമ്മൾ കഴിക്കാത്തതുകൊണ്ട് നമ്മൾ ചിക്കൻ കിഴി പൊറോട്ടയാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ലേയേഴ്സും മുട്ടയും അതുപോലെ ചിക്കൻ ഫ്രൈഡ് ഒരു പീസും സവാളയും എല്ലാം കൂടിയിട്ടൊരു വലിയ അടിപൊളി ടേസ്റ്റായിരുന്നു. ചിക്കൻ ഗ്രേവി ഇങ്ങനെ ലേയേഴ്സ് ആയിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ അമ്മയടുത്ത് പറയുകയാണ് ഇങ്ങനെ പൊക്കി കാണിര് ഓരോ ലേയേഴ്സ് എന്നൊക്കെ. അപ്പോൾ മൊത്തത്തിൽ വാഴയിലയുടെ ടേസ്റ്റും ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാനും അമ്മയും കൂടെയൊക്കെ കുറേ കഴിച്ചു. അങ്ങനെ കിഴി പൊറോട്ട ആദ്യമായിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ചിക്കൻ ഫ്രൈഡ് പീസും കറി വെച്ച പീസും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ചുച്ചുപൊന്നാനും നമ്മൾ ന്യൂഡിൽസാണ് മേടിച്ചത്. പക്ഷേ ചുച്ചുപൊന്ന അത് കഴിച്ചില്ല. ചുച്ചുപൊന്ന മീൽസ് തന്നെ കഴിച്ചു. പിന്നെ അങ്ങനെ നമ്മളെല്ലാവരും കഴിക്കുന്ന തിരക്കിലാണ് കേട്ടോ. കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് നമുക്ക് അമ്മയ്ക്ക് വലിയൊരു പച്ചമുളക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എരിയില്ലാത്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ അവസാനം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ലൈം ജ്യൂസൊക്കെ വന്നു. അത് കുടിക്കുമ്പോൾ ഉള്ളൊരു ഫീൽ ഉണ്ടല്ലോ ഗൈസ്, അത് വേറെ തന്നെയാണല്ലേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു lime juice. Chicken fried rice വന്നപ്പോഴത്തേക്കും അനുവും കാത്തു ചേച്ചിയും ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഇൻസിഡൻറ്റ് നടന്നു. അപ്പോൾ അതെന്താ നിങ്ങൾ കണ്ടിട്ട് വരൂ ഗൈസ്. പക്ഷേ ബ്ലറായടാ, ഒന്നുകൂടെ. ആ സംഭവം എന്തെന്ന് വെച്ചാൽ കാത്തു ചേച്ചി പെട്ടെന്ന് സ്റ്റെപ്പൊക്കെ കയറി അങ്ങോട്ട് പോകുമ്പോൾ ഗ്ലാസ് കണ്ടില്ല ഗൈസ്. ഗ്ലാസ് ഡോർ ആണെന്ന് കണ്ടില്ല. പെട്ടെന്ന് തല വെച്ചങ്ങ് ഒട്ടിച്ചു കൊടുത്തു. ഭയങ്കര വേദനയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി, ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മൾ അതിൻ്റെ തന്നെ ബേക്കറി ഉണ്ട്. അപ്പോൾ നമ്മൾ ബേക്കറി കയറി, ഞാനും അവന്തി അമ്മയും കൂടെ കയറി നമുക്ക് അവന്തിക്ക് കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അവളെ കുറേ സെലക്ട് ചെയ്ത് ഇങ്ങനെ നടന്ന് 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 നോക്കി സെലക്ട് ചെയ്തു. അപ്പോഴാണ് ഞാൻ എൻ്റെ കണ്ണിൽപ്പെട്ടത് അവിടെ ലൈവായിട്ട് നമ്മൾ ഈ ബർത്ത്ഡേ കേക്ക്സ് ഒക്കെ ഉണ്ടാക്കത്തില്ലേ, അതിൻ്റെ പ്രിപ്പറേഷൻ ആണ് കേട്ടോ. ഇതൊരു ഡോൾ കേക്കായിരുന്നു. അപ്പോൾ ഡോളിനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒത്തിരി സമയം എടുത്തു. ഞാൻ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ വീഡിയോ എടുത്ത് നിന്നപ്പോഴും അവർ ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഞാൻ ബോറടിച്ചപ്പം വീണ്ടും പോയി. പിന്നെ കാത്തുചേച്ചിയും കുട്ടചേച്ചിയൊക്കെ കാഷ്യൂ നട്ട്സൊക്കെ നോക്കുമായിരുന്നു. പിന്നെ അവന്തി കുറേ ചോക്ലേറ്റ്സ് ഒക്കെ നോക്കുമായിരുന്നു. ഇതൊക്കെ ഡമ്മി കേക്കാണ് കേട്ടോ. കണ്ടാൽ റിയലിസ്റ്റിക് ആയിട്ട് തോന്നുന്നെങ്കിലും ഞാൻ ജസ്റ്റ് തൊട്ട് നോക്കിയപ്പം അത് ഞാൻ ചമ്മിപ്പോയി. അത് ഡമ്മിയായിരുന്നു. അതിൻ്റെ താഴെ ഒറിജിനൽ കേക്ക്സ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പല വെറൈറ്റീസ് ഓഫ് കേക്ക്സ് ഉണ്ടായിരുന്നു. പിന്നെ വീണ്ടും ഞാൻ ഡോൾ കേക്ക് പ്രിപ്പറേഷൻ്റെ അവിടോട്ട് പോയപ്പോഴത്തേക്കും വീണ്ടും ഡോളിനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഡോളിൻ്റെ ആ ഒരു ഡ്രസ്സൊക്കെ ഒന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ കുറേ ഡിസൈൻസൊക്കെ ഇങ്ങനെ ഫോണ്ടന്റ് വെച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി സുഹൃത്തുക്കളെ. അപ്പോഴത്തേക്കും കാത്തു ചേച്ചിയുടെ ബ്രദർ കിച്ചു അണ്ണനും അച്ചു ചേച്ചിയും ജാനകിയും അതുപോലെ അവ്യൂട്ടനെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവ്യൂട്ടൻ മണപ്പള്ളിയിലാണ് കേട്ടോ, കാത്തു ചേച്ചിയുടെ വീട്ടിലാണ്. സോ അതാണ് കേട്ടോ അവ്യൂട്ടനെ വീഡിയോയിലൊന്നും കാണാഞ്ഞത്. ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്കും അവരൊക്കെ വന്നു. അപ്പോൾ കാത്തു ചേച്ചി 2 ദിവസം സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അതാണ് കേട്ടോ ട്രോളിയൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നത്. അങ്ങനെ നമ്മൾ ജാനകിയൊക്കെ കണ്ടു. പിന്നെ കാത്തു ചേച്ചിയോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു. മോളെ, ഞാൻ നിന്റെ അമ്മയാ മോളെ.
ഒരു സ്നേഹമില്ലാത്ത കുട്ടി.
കാത്തു ചേച്ചിയെ നേരത്തെ അവിടെ ഗ്ലാസ്
അവിടെ ചെന്ന് ഒറ്റ കൊടുത്ത്
ഹിന്ദിയൊക്കെ പഠിച്ചാ?
കുറച്ച് കഴിഞ്ഞപ്പോൾ അവരതൊക്കെ ദാ വന്നു, അങ്ങനെ സംസാരിച്ച് അവിടെ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ ഞങ്ങളെ കണ്ടപ്പോൾ. ഇതാണ് നമ്മുടെ കിച്ചുണ്ണൻ, കാച്ചേച്ചിയുടെ ബ്രദർ. കിച്ചുണ്ണൻ ഭയങ്കര നാണക്കാരനായിരുന്നു. കിച്ചുണ്ണൻ ആർമിയിലാണ് കേട്ടോ. അപ്പം അവർ മൂന്നുപേരും കൂടെ മഹാരാഷ്ട്രയിൽ സെറ്റിൽഡ് ആണ്. അപ്പോൾ അവരിപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ചുമ്മാ വന്നതാണ്, ജസ്റ്റ് ചുമ്മാ ലീവിനൊക്കെ വന്നതാണ്. അപ്പോൾ അവർ 3-ാം തീയതി തിരിച്ച് പോവും. പിന്നെ അവീട്ടനെ കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റ്, അവീട്ടൻ ഭയങ്കര ഒത്തിരി സംസാരിക്കുകയൊക്കെ ആയിരുന്നു. വരണമെന്ന് തിരിച്ച് ഇല്ല, മണപ്പള്ളി പോയി തിരിച്ച് വരണമെന്നില്ല, അവിടെ അങ്ങനെ
സെവനാക്കരുത്. മാറ് മാറ്.
കരയുന്നൊക്കെ കാണിക്കുന്നു.
നിന്ന് നിക്ക് കേട്ടോടെ, കരയല്ലേ
ബാക്കി വണ്ടി വരുന്നു, വണ്ടി.
എടാ. അല്ല, കല്യാണത്തിന് പോയപ്പോ കരഞ്ഞോട്ട് കരയടയൊന്ന്.
ആ
എങ്ങനെയെങ്കിലും ഒന്ന് പോയാ മതി.
ബൈ.
അവള് ടാറ്റ തരാൻ മാത്രമാണോന്ന് ജാനി കൊച്ചാ. ആ
ചേച്ചി, അവന്തി, വിനോദണ്ണ എല്ലാവരും കൊട്ടാരക്കര പോവാം. നമ്മൾ നേരെ കൊല്ലത്തോട്ട് പോവാട്ടോ.
നിങ്ങൾ അതിനു മുമ്പ് വാ.
ബൈ കുമാർ.
ശരി അമ്മ.
വിനോദണ്ണ 13-ാം തീയതി പോവും. അതിന് മുന്നേ ഇവര് വീണ്ടും വരും.
15.
13-ന് പോവും. ഇവിടെ സ്നേഹപ്രകടനം, സ്നേഹപ്രകടനം.
ഇവനെ മോനോണ്ട് കാണിച്ചായിരുന്നോ? Okay bye.
13-ാം തീയതി മുന്നേ വരുമല്ല വീണ്ടും, പിന്നെ എന്തിനീ ബായ് പറയുന്നത്?
വരും വരും. പണി വെച്ചിട്ടുണ്ട്. ചേച്ചി എന്നാ വരുന്ന എന്നാ വരുന്ന?
വന്നൊരു കാൻഡിൽ ലൈറ്റ് ഡിന്നർ ഒരുക്കാനാ. അല്ല, നിങ്ങളെ 2 ദിവസത്തേക്കായിട്ട് വരണം കേട്ടോ.
വേറെ ഇനി ഞങ്ങള് കാറിൽ വരും.
ആ കാറ് വരണോ? 2 ദിവസത്തേക്കായിട്ട് വരണമെന്ന് പറഞ്ഞാ.
വരാൻ ചേച്ചി. Okay,
Okay, bye bye.
By
ചെന്നിട്ടൊരു മെസ്സേജ് ഇട്ടേക്കണേ.
ടാറ്റ വിനോദണ്ണ.
Vinod.
കും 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 ടാറ്റാ. സോ ഗൈസ്, അങ്ങനെ എല്ലാവരും എല്ലാ വഴിക്കും പോയി ഞങ്ങൾ നമ്മുടെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. കുഞ്ഞൊരു അടിപൊളി ഫൺ ഡേ ആയിരുന്നു. നല്ലതായിട്ട് എന്തോ എല്ലാവരും എൻജോയ് ചെയ്തു ഇന്നത്തെ ദിവസം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Stay tuned for another vlog. Bye.